കഴിമ്പ്രം ബീച്ചിൽ നടക്കുന്ന ആല ചേറ്റുവ മണപ്പുറം ബീച്ച് ഫെസ്റ്റിവലിൽ സംഘടിപ്പിച്ചിട്ടുള്ള പെരും കളിയാട്ടം ഫോട്ടോ പ്രദർശനം ശ്രദ്ധേയമായി കഴിമ്പ്രം സ്വദേശി സജീഷ് ആളുപ്പറമ്പിൽ പകർത്തിയ തെയ്യ ചിത്രങ്ങളാണ് പ്രദർശനത്തിനുള്ളത് ഇരുപത്തിയഞ്ചോളം തെയ്യ ചിത്രങ്ങളാണ് പ്രദർശനത്തിന് വെച്ചിരിക്കുന്നത് പത്തു വർഷത്തെ പ്രവാസ ജീവിതം കഴിഞ്ഞ് നാട്ടിലെത്തിയപ്പോഴാണ് തെയ്യത്തെക്കുറിച്ചുള്ള അന്വേഷണം ആരംഭിക്കുന്നത് തയ്യക്കാലമായാൽ സജീഷ് ക്യാമറയുമായി കണ്ണൂരിലേക്ക് വണ്ടി കയറും വടക്കൻ മലബാറിലെ ആചാരങ്ങൾ പാലിച്ചാണ് സജീഷ് ചിത്രങ്ങൾ എടുക്കാൻ പോകുന്നത് വടകര മുതൽ കാസർഗോഡ് വരെയുള്ള കാവുകളിൽ നിന്ന് ആറു ആറുവർഷത്തിനിടെ സജീഷ് ക്യാമറയിൽ പകർത്തിയത് മുന്നൂറിലധികം വ്യത്യസ്ത ചിത്രങ്ങൾ മുച്ചിലോട്ട് ഭഗവതി കണ്ടനാർ കേളൻ തീച്ചാമുണ്ടി പൊട്ടൻ തെയ്യം തീക്കുട്ടിച്ചാത്തൻ മാർണാഗുളികൻ മൂകാംബിക ഗുളികൻ ഹനുമാൻ തെയ്യം തുടങ്ങിയവ ഇതിൽപ്പെടും ഒരു വർഷം ഇരുന്നൂറ്റി മുപ്പത്തിയാറ് വ്യത്യസ്ത തെയ്യ ചിത്രങ്ങൾ പകർത്തിയതിന് വേൾഡ് റെക്കോർഡും നേടിയിട്ടുണ്ട് സജീഷ് സംസ്ഥാനതലത്തിൽ നിരവധി പുരസ്കാരങ്ങളും ഇതിനോടകം സജീഷിനെ തേടിയെത്തി നിരവധി ഫോട്ടോ പ്രദർശനങ്ങളും നടത്തിയിട്ടുണ്ട് കഴിമ്പ്രത്ത് ഇരുപത്തഞ്ചോളം തെയ്യ ചിത്രങ്ങളാണ് പ്രദർശനത്തിന് വെച്ചിരിക്കുന്നത് പ്രദർശന വേദിയിൽ നിരവധി പേരാണ് ചിത്രങ്ങൾ കാണാൻ എത്തുന്നത് സി സി മുകുന്ദൻ എം എൽ എ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി എം മുഹമ്മദ് വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീത ആഷിഖ് തുടങ്ങിയവർ ഫോട്ടോ പ്രദർശന വേദിയിൽ എത്തിയിരുന്നു മീഡിയ ടൈം തൃപ്രയാർ